Hello hello guys, welcome back. കൊച്ചിക്കാര ലൈവിലേക്ക് സ്വാഗതം. എവിടെ എല്ലാവരും?
സൈക്കിൾ എവിടെയെന്ന് അറിയാമല്ലോ. സൈക്കിൾ എവിടെയെന്ന് അറിയാമോ?
എന്റെ അടുത്താ. ഞാനിപ്പോഴാ പൊങ്ങിയത്.
ഏ?
എന്നാലും ഇപ്പഴാ പൊങ്ങിയത്.
ഏ?
എന്നാലും ഇപ്പഴാ പൊങ്ങിയത്.
ഇവിടെ
ആര് മൂടൊന്നല്ല.
ഇത് സൈക്കിൾ എവിടെ വെച്ചെന്നറിയാൻ പോലല്ലോ. താക്കോലും കാണാനില്ല. സൈക്കിള് പോയിരുന്നു.
എന്നാലൊന്നും സൈക്കിളില്ലായിരുന്നല്ലോ.
ഏ?
സൈക്കിളില്ലായിരുന്നല്ലോ.
ഞാൻ വരുമ്പോഴാ അതാ പറഞ്ഞ എവിടെ വെച്ചെന്നറിയാൻ പാടില്ലെന്ന്.
ആ, കേട്ടിട്ടില്ലട്ടോ.
അടിയനെ താക്കോലില്ലല്ല.
എവിടെ പോയി? നവീൻ ഗുഡ് മോർണിംഗ്. കൊച്ചിക്കര ലൈവിലേക്ക് സ്വാഗതം. Happy Onam bro, happy Onam. രാവിലെ തന്നെ പണി തുടങ്ങി, പരിപാടിയില്ല. പൂക്കളം പൂക്കളം ഇടാനുള്ള സെറ്റപ്പില്. പിന്നെ അടപ്പത്ത് കുറച്ച് സാധനങ്ങളൊക്കെ കയറ്റി വെച്ചു. അമ്മച്ചി അമ്മച്ചി പുട്ടൊക്കെ ഉണ്ടാക്കി വെച്ചേക്കണേ. പുട്ട്, ദോശ ഓക്കെ റെഡി ആയോ? ഏ ഏടാ സദ്യ അച്ചാർ റെഡി ആയിട്ടുണ്ട്. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെ ഉണ്ട്. പിന്നെ ഇത് മീൻ കറി. രാത്രിത്തെ മൂടി മൂടി വെച്ചേക്കണേ. പയറ് കറി. അമ്മ പാവക്ക വറുത്തോടെ വെച്ചമ്മ. ആ കൊച്ചിക്കാരെ പായസം എന്താണ്? പായസം എന്താ വെക്കണ?
ആ ഞാൻ കുഞ്ഞു പായസം
ഇവിടെ കറി ആയിട്ടില്ല, പാവക്ക കറിയും ആകെ ഇതും അച്ചാറും മാത്രമായിട്ടുള്ളൂ. പായസം ഒന്നെങ്കിൽ പപ്പടം മറ്റേതായിരിക്കും, പാലട ഇരിക്കും, അല്ലെങ്കിൽ നമ്മുടെ ഇത് ഏത് സേമിയ. അയ്യോ പൂവിടെ പൂവ് എവിടെയെന്ന് വെച്ചപ്പോ ഇടുന്ന
ഉണ്ട്. പൂവ്
പൂവ് ഫ്രിഡ്ജിൻ്റെ അകത്ത് കയറ്റി വെച്ചാണ്. പൂവെള്ളാൻ വരുന്നുണ്ട് എല്ലാരും. അല്ല, എല്ലാവർക്കും പൂവെള്ളാൻ വരുന്നുണ്ടാണ്. ഏയ് പതിനഞ്ച് പേര് ഇരിപ്പുണ്ടല്ലോ. ലൈക്ക് അടിക്കാത്ത ആൾക്കാരൊക്കെ ഒന്ന് ലൈക്ക് അടിച്ചു വിട്ട്. എന്താണ് ഇന്നലെ നല്ല മഴയായിരുന്നു ഇവിടെ. ഹാപ്പി ഓണം എന്ന് പറയുന്നത് മലയാളി വന്നിട്ടുണ്ട്. Malayali happy Onam. Malayali Malayali bro happy Onam, happy Onam, happy Onam, happy Onam. എല്ലാവർക്കും ഹാപ്പി ഓണം. രാവിലെ തന്നെ ഉറക്കത്തിൽ നിന്ന് വിളിച്ചെണീപ്പിച്ച് പണി തന്നേക്കണേ അമ്മ. മൊബൈൽ ഇരിക്കുന്നില്ലല്ലോ. എന്താമ്മ?
ഞാൻ പൂവേ കൊച്ചങ്ങൾക്ക് കൊടുത്താലാ, കൊച്ചങ്ങള്
ആ എന്നിട്ട് ഇവിടെ വരുമ്പിടാനാ?
ഇതല്ല അവിടെ
അപ്പൊ ഇവിടെ എന്ത്
നമ്മള് കണ്ടേരല്ലേ കൊച്ചുങ്ങൾക്കല്ലേടാ ഇതൊക്കെ ഇത്. അങ്ങനെയല്ല, ആ കത്രിക എടുത്തോണ്ടിട്ടാ വെട്ട്.
കത്രിക ഒന്നും എടുത്തരും ഞാൻ ഇനി.
രണ്ട് പൂവും കൂടെ ഒരുമിച്ചാക്കരുത്, രണ്ടും രണ്ട് തരത്തില് കിള്ളിയിടണം.
എന്താ ഓണോട്ട് എന്താ സ്പെഷ്യൽ എല്ലാവർക്കും? എൻ്റെ സൗണ്ടൊക്കെ പോയിട്ടുണ്ടോ ചാമാരെ? ഓണോട്ട് രാവിലെ എന്താ പരിപാടി? എൻ കെ കെ വന്ന് good morning, happy Onam morning, happy morning ഓണാടാ N K K.
സാമാനത്തിനെ കഴിച്ചിട്ട്
തിരുവോണ ആശംസകൾ. അതെ, തിരുവോണ ആശംസകൾ. Happy Onam, happy Onam, happy Onam. വരുന്നവർ ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യുക. എന്തുവാ രാവിലെ?
പിന്നെ രാവിലെ എന്നെ കൊണ്ട് തെറിപ്പിക്കാനിരിക്കണയാ.
ഫാൻ ഓഫ് ചെയ്യാൻ മറന്നിട്ടുണ്ട്. രാവിലെ എന്തുവാ? കഴി കഴിക്കാനായോ? കഴിക്കാനായിട്ടില്ല, രാവിലെ പൂവില്ലല്ല,
നേരം വെളുക്കണേന് കഴിക്കാൻ അവനെ
രാവിലെ പൂകിള്ളല.
അവരോട് എന്താ കഴിക്കണ്ടെന്ന് ചോദിച്ചേ.
അമ്മ കലിപ്പാണോ? അമ്മ കലിപ്പാണാന്ന്. അമ്മ കലിപ്പ, രാവിലെ തന്നെ കലിപ്പ. അമ്മ രാവിലെ കലിപ്പായിട്ട് കലിതുള്ളിയിരിക്കുക. എന്താ അമ്മ അമ്മച്ചി തെരുവലം വന്നത്? അമ്മച്ചല്ലേ പറഞ്ഞു പൈപ്പിൽ വെള്ളം വന്നില്ലെന്ന്. പിന്നെ ഇതെന്തോ വന്ന് മുപ്പത് പേരിപ്പം രണ്ട് ലൈക്ക് കയറിയിട്ടുള്ളൂ. എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യും പെട്ടെന്ന്. ഓണമൊക്കെ ആയിട്ട് ആരും ലൈക്ക് അടിക്കണില്ലെന്ന്. എന്തുവാ അത്? ഇത് വല്ലാത്ത മോശമായി പോട്ടോ. എൻ കെ കെ പോയാ? എൻ കെ കെ എടാ.
ആരും ആരും ഭർത്താക്കാരനൊന്നുമല്ല.
ഹരിഹരൻ തമ്പി വന്നിട്ടുണ്ടല്ലോ. ഹരിഹരൻ തമ്പി welcome. കൊച്ചിക്കര ലൈവിലേക്ക് സ്വാഗതം. ഇന്ന് ഇന്ന് എല്ലാവരും പരിപാടി ഉണ്ടോ? ഏ എന്തെല്ലാം പരിപാടി ഉണ്ട്? പരിപാടി ഉണ്ടാ? പരിപാടി ഉണ്ടാന്ന് അറിയത്തില്ല. പുറത്തേക്കൊന്ന് ഇറങ്ങണം. പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ കുടം തല്ലലി അങ്ങനത്തെ പരിപാടിയൊക്കെ ഉണ്ടാവും. വടംവലി. ജാഫി വന്നിട്ടുണ്ടല്ലോ. ഹായ് മാൻ, ഹായ് തെല്ലി മാൻ എന്ന് പറഞ്ഞിട്ട്. വരുന്നവരൊക്കെ ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യേണ്ടതാണ്.
അമ്മ
എങ്ങനെയാടാ പൂക്കിള്ളി എടുക്കണേ?
അത്തക്കളം വരക്കമ്മ, അത്തക്കളം വരക്ക്, പൂവരക്ക്. ഞാൻ പൂ പൂകിള്ളി തരാം, പൂകിള്ളിട്ട് തരാം.
കഞ്ഞും കറിയും വെക്കണ്ടേ? അത്തക്കള തിന്നാ
ജസ്റ്റ് ജസ്റ്റ് ഒരു റൗണ്ട് വരക്കാന്നില്ല, രണ്ട് പൂ വരക്കുക.
അല്ല, ഇത് നീ ചൂല് ഇവിടെ കൊണ്ട് എവിടെ
അതവിടെ അടിച്ച് അടിച്ചു മാറ്റുക. എന്താ ഇവിടെ ഈ പായലിന് തുടങ്ങാം.
അവിടെ ഇടാല്ലേ?
അവിടെ ഇടാമ്മ, എന്നാ ചെറിയ പച്ചപ്പും കിട്ടും അവിടെ.
എങ്ങനെ പച്ചപ്പ്?
ഫുഡ് ഫുഡ് ആയിട്ടില്ല ബ്രോ, അത് മതി. അവിടെ ചെറിയ പുല്ല് മുളച്ചിക്കണില്ലേ? ഫുഡില്ല ബ്രോ, ഫുഡില്ല, ഫുഡില്ല, ഓണമില്ല. ഓണമില്ലാതെ പൂക്കൾ മാത്രമേ ഉള്ളൂ.
ഞങ്ങന്ന് ഫുഡ് പുറത്താ.
ഞങ്ങൾക്ക് ഇന്ന് ഊണ് ഫുഡ് ഭക്ഷണം പുറത്തുനിന്ന്.
ആരുമ്പോ രണ്ടുപേരുണ്ട് അല്ലെ?
നാൽപ്പത് ഏ
നമ്മ രണ്ടുപേര്.
ആ നാൽപ്പത് പേര് നാൽപ്പത് പേരും ഉണ്ട്, രണ്ട് ലൈക്ക് ആയിട്ടുള്ളൂ. അരമണിക്കൂറുള്ള ലൈവ്, പെട്ടെന്ന് ലൈക്ക് അടിച്ചു വിട്ടാൽ പെട്ടെന്ന് പോവാം. ഇന്നത്തെ ലൈവ് അരമണിക്കൂറുള്ള. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുമോ? ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യുമോ? Please like all. അതെ, പ്ലീസ് ലൈക്ക് ഓൾ.
എടാ, അത് ഇവിടെ ഇടുന്നത് അവിടെ വെയിൽ, ഇവിടെ വെയിൽ വരും.
വെയിലത്ത് എടുത്താലും കുഴപ്പമൊന്നുമില്ല. ഒറ്റ ദിവസത്തേക്ക്
അല്ലാതെ അവിടെ ഇട്ടാ പോരെ?
വഴിയിലാ.
അത് വഴിയാണല്ലോ ഇവിടെ ഇടുന്നത്. ദേ ഇവിടെ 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 ആവുമ്പോ ഇച്ചിരി പൊക്കലും ഉണ്ട്.
ഹേ, മുപ്പത്തെട്ട് പേര് ഇപ്പം ഉണ്ട്. ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യുമോ എല്ലാവരും?
ദേ ഇവിടെ ഇടാം.
ആ അവിടെ എവിടെയെങ്കിലും വരക്ക്,
വരക്കള് ഞാൻ വരക്കണ, വരക്കാനാണ് എനിക്കറിയാൻ പാടില്ലാത്ത.
ഒരു റൗണ്ട് വരക്കുക. വലിയ അത്തേക്കളൊന്നുമില്ലല്ലോ, ചെറുതല്ലേ.
ഇങ്ങനെ പറയാം,
ആ
ചെരിഞ്ഞു പോവേ. ഞാൻ
അത് കുഴപ്പമില്ല, നമുക്ക് ചരിച്ചിട്ട് കൊടുക്കാം അത്തക്കളം. ചരിച്ചേ
റൗണ്ടായിട്ട് തന്നെ
ഇത് സ്ക്വയറായിട്ടല്ല അവന്.
അതാണ് ഞാൻ പറഞ്ഞത്. അപ്പൊ ശരിയായി.
അത്രയും ചെറുത് മതിയാ?
ഇത് വരച്ച് നോക്കട്ടെടാ.
വരക്കേണ്ട, ഞാനിടാ. സ്ക്വയറത്ത, അയ്യോ നമുക്കേ സ്ക്വയർ അത്തക്കളം കൊടുക്കാൻ നോക്കുന്നു. അത്തക്കളം ഇടണേൻ്റെ തെ പരിപാടിയാണ് ഇപ്പൊ മച്ചന്മാരെ. എന്ത് ചെയ്യാനാ, എന്ത് വിധിയത്.
ഞാനിപ്പോ ഇതിനൊന്നും അവിടെ സ്ഥലം കൊടുക്കാൻ പറ്റില്ല.
കണ്ണാന്തുമ്പി പോരാമോ, എന്നോടിഷ്ടം കൂടാമോ, കളിയാടാൻ വാ മരത്തോട്ടിൽ. തിരുവോണത്തിരക്കിലല്ലേ അതോ ആരും ഇല്ലാത്തതാണോ? തിരു തിരുവോണത്തിരക്കിലൊന്നും അല്ലടാ, ആരും ഇല്ലാത്തത്, എല്ലാരും ഓടി. എന്തേ നമ്മളെ
ഇതിങ്ങനെ കുറച്ചല്ല കുറക്കണം.
എന്നിട്ട് നാളെ രാവിലെ ആകുമ്പോ ഇട്ട് തീർക്കാനാ.
അതിന് ആവട്ടെ. ഇങ്ങനെയല്ലേ നീ വരക്കി. ഏ എന്നിട്ട് ആ വരയുടെ ഉള്ളിൽ കുറച്ച് പൂവൊക്കെ ഇടും.
ഉം.
ഇങ്ങനെ ഇച്ചിരി വട്ടത്തിൽ വരക്കണം.
രണ്ട് സെക്ഷൻ ഇട്ടാ പോരെ?
പിന്നെ നാല് സെക്ഷനായിട്ട് ഇടും.
പിന്നെ ഒറ്റ സെക്ഷനാ. രണ്ട് റൗണ്ട്, രണ്ട് റൗണ്ടില് രണ്ട് തരം പോവും.
എങ്ങനെ രണ്ട് റൗണ്ട്?
ഇങ്ങ അല്ല, ഇങ്ങനെ ഒന്ന്, അതിന് മേളിൽ കൂടി ഒന്ന്.
രണ്ടത്തക്കളായിട്ടാ? ആ
ഇതാ എന്നാലേ ഇവിടെയും ഒന്ന് വരുള്ളൂ, ഇവിടെ ഒന്ന് വരുള്ളൂ.
ഒന്നിന് ഇതിൽ കൂടെ ഈ പൂട്ടാ
അല്ലാതെ മിക്സഡ് ആയി പോയതുകൊണ്ട് ഇതിനകത്തുണ്ട്,
അങ്ങനെ ഇടല്ലേ,
അത് കുഴപ്പമില്ല.
മറ്റിനകത്തേക്ക് ഇട്.
ഇരുപത്തെട്ട് എൻ കെ കെ എന്തുവാ പരിപാടി? രാവിലെ ചായ കുടിച്ചോ എൻ കെ കെ? അരമണിക്കൂറുള്ള ലൈവ്. എല്ലാവരും വരുന്ന ആൾക്കാരൊക്കെ ലൈക്ക് അടിച്ചാൽ നമുക്ക് ഇന്ന് ഓണം സ്പെഷ്യൽ ആക്കാം.
ഇന്നലെ രാത്രി കളഞ്ഞതാ.
പട്ടേൽ ഹായ് പറയണ്ട്. Patel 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 hi, welcome. കൊച്ചിക്കാരൻ ലൈവിലേക്ക് സ്വാഗതം Patel. Good morning, happy Onam Patel. Happy Onam, happy Onam, happy Onam. വരുന്ന ആൾക്കാർക്ക് ഹാപ്പി ഓണം, ഹായ് ഹായ് എന്ന് പറയുന്നുണ്ട്. വരുന്ന എല്ലാ ഫ്രണ്ട്സിനും happy Onam.
ഇന്നലെ രാത്രി കെടുത്തി ഉറക്കിയിട്ടില്ല മനുഷ്യനെ.
Where are you from? I am from Kerala. I am from Kerala, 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 Kerala. ഇന്നത്തെ കേരള, നാളെ കേരളമില്ല, ഇന്നത്തെ കേരള. എൻ്റെ പൊന്നെ നമുക്ക് ബൊക്കറ്റ് എടുത്ത് മാറ്റി ഇവിടുന്ന്.
അത് അവിടെയല്ല വെച്ചേക്കണെ.
Where are you from? I am from Kerala. വരുന്ന ആൾക്കാരൊക്കെ ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യണം. എന്തൊക്കെയാ പരിപാടി എല്ലാവരെയും? വിശേഷം പറ ഓണോട്ട്. I am come Kerala, see you എന്ന് പറയണ്ടേ. Okay, come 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 come, welcome welcome. Oh please like കരോ ഭായ് ഓർ ബഹനോ, പ്ലീസ് ലൈക്ക് കരോ, ലൈക്ക് കരോ, ലൈക്ക് കരോ. ഓണ സ്പെഷ്യൽ തല്ല് നമുക്ക് തല്ലണ്ടേ? ഓണത്തല്ലണ്ടേ നമുക്ക് ഒരുങ്ങി.
തിന്നാനും ഒരു പാത്രം പോലും ഇല്ല.
രാഹുൽ തലക്ക് കൈ വെക്കുന്നുണ്ട്. രാഹുലെ welcome, കൊച്ചിക്കാരൻ ലൈവിലേക്ക് സ്വാഗതം Rahul. Kerala is most best beautiful place. Yes, Kochi, Kochi is beautiful place. Kochi Guji Guji Guji. ഏ വരുന്ന ആൾക്കാരൊക്കെ ഒന്ന് ലൈക്ക് അടിയടേ. ഓ പട്ടേൽ പ്ലീസ് ലൈക്ക് കരോ. ഒരു അഞ്ച് ലൈക്ക്, പത്ത് ലൈക്ക് ആയി കഴിഞ്ഞാൽ നമുക്ക് ലൈവ് അങ്ങോട്ട് കട്ടാക്കാം. ഓക്കെ എന്ന് പറയാം. ലൈക്ക് കരോ, ലൈക്ക്. ओ स्क्रीन में डबल टच करो, स्क्रीन में डबल टच करो, स्क्रीन में डबल टच करो. ഓക്കെ പ്ലീ പ്ലീസ് സുഹൃത്തുക്കളെ, ഒന്ന് സ്ക്രീനിൽ ഒന്ന് ഡബിൾ ടച്ച് ചെയ്താൽ ഓക്കെ ആവും. നിങ്ങളുടെ ഓരോ ലൈക്കുകളാണ് എൻ്റെ ഓരോ വിജയം. ലൈവ് മീ കപ്പ പ്ലേസ് ഹായ്. ഓക്കെ, പോയിട്ട് കപ്പ ബിരിയാണി കഴിച്ചിട്ടോ.
അപ്പൊ എല്ലാവർക്കും ഹാപ്പി ഓണം. എല്ലാവരും അടിച്ച് സപ്പോർട്ട് ചെയ്ത് സ്പീഡ് ആവട്ടെ, speed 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 speed. അമ്മ ജെക്കിടി ജസ്റ്റ് ജെക്കി.
അങ്ങനെ എടുത്ത് ഫോട്ടോ ഇട്ടു.
ഞാൻ ലൈവ് കയറിക്കൊണ്ടിരിക്കുന്ന. കണ്ണാ തുമ്പി പോരാമോ എന്നോട്ടിഷ്ടം. ഇവിടെ ഇട്ടാ പോരെ? ചെറുത് മതിയില്ലേ?
തിരുവല്ലതാക്കിക്കാ.
ഓക്കെ. ഏ You are looking smart. I കണ്ണാ തുമ്പി പോരാ ഓണ സ്പെഷ്യൽ. അഴകിയല്ല ഇല്ല ഓ അതെ അമ്മ അഴകിയല്ല ഇല്ല ഓ കൊച്ചിക്കാരൻ്റെ ഓണ സ്പെഷ്യൽ. ചെവിയില് റോസാപ്പൂ, അതെ ചെവിയില് ചെമ്പരത്തിപ്പൂ. ഓണക്കാരെ കൊച്ചിക്കാരൻ സ്പെഷ്യൽ. എനിക്കൊക്കെ രാവിലത്തെ ഓണ സ്പെഷ്യൽ. അഴകിയല്ല ഇല്ല ഓ ചെമ്പരത്തിപ്പൂ. ഇപ്പുറത്ത് ജമ്മന്തി വെച്ച് കൊടുത്താലോ? ഇരിക്കൂല ജമ്മന്തി ഇരിക്കൂല. ഇതെവിടെ പോവും ബാഹുബലി?
പടം വരെയാ. ആ വടംവലി.
ആ വടംവലി. അപ്പൊ
ഓണം.
കളിക്ക്.
ഇത് നേരത്തെ കണ്ട് പയ്യനല്ല. അതെ, ഇത് നേരത്തെ കണ്ട പയ്യനല്ല, ഹരിഹരൻ തമ്പി. ഓണക്കല്ലേ, ഉഷാറാവുക അങ്ങട്ട്, എല്ലാരും അടിച്ചു കേറി വാ. ഓണക്കല്ലേ പച്ചമ്പി, അടിച്ചു കേറി വാ വാ വാ.
എടാ ഇവിടെ ഇവിടെ എപ്പോഴാണ് കളി
അറിയത്തില്ല, പോയി നോക്കണം പുറത്തേക്ക്.
ഉണ്ടോന്നറിയാമോ?
ഉണ്ടാവും ഉണ്ടാവും.
ഏ
അമ്മ നോക്കിയ അമ്മ.
മഞ്ഞയിട്ടില്ലേ?
എന്തിനാ മഞ്ഞ?
ഏ
മഞ്ഞ അതിന്റെ ഉള്ളിലിട്ടാ പോരെ?
എന്നിട്ട് അതിന്റെ ഉള്ളിലാ ഇതിടാനാ, അതിന്റെ ഉള്ളിലാ മഞ്ഞ ഇതിട്. പൂ ബാലൻസ് ഉണ്ടാ?
എന്തിനാ?
ജാസ്മിക്ക് വേണോ നോക്കിയ. ആ എന്നിട്ട് എന്ത് ചെയ്യണമെന്നറിയാമ്മ? ഏ ഇത് ഇവിടുന്ന് ഇങ്ങനെ വരച്ചു കൊടുക്കണം. ഇച്ചിരി കട്ടിക്കിറ, ഇത് കട്ടിയില്ലാണ്ടല്ലേ ഇരിക്കുന്നത്. ചെരിഞ്ഞു പോയാ, ചെരിഞ്ഞോണം.
നമ്മള് അല്ലെങ്കിൽ ഓണം ചരിഞ്ഞിരിക്കുള്ളൂ.
പിന്നെ ഇത് എവിടെയൊക്കെ ഇടുത്? ഈ വര കണ്ട, ഈ വരയുടെ ഇവിടെ ഇത് കട്ടിക്കിട്. ഇപ്പൊ മഞ്ഞ തീർന്നില്ലേ? അപ്പൊ ഇങ്കോ അതേപോലെ കട്ടിക്കിട്. ഉള്ളിലോട്ട് കൊടുക്കും, ഉള്ളിൽ നിറക്കി മഞ്ഞയുടെ.
അപ്പൊത്തല്ല പൊങ്ങിക്കട്ടെ. ഇല്ല, അങ്ങോട്ട് നിർത്തല്ലേ. അത് അതേ ഇവിടേക്ക് അങ്ങനെ കട്ടിക്ക് ഇട്ടിട്ടിട്ടാണ്. ഒന്ന് നിർത്തി അങ്ങനെ നിർത്തി നിർത്തി പൊങ്ങിക്കരുത് കേട്ടാ. ശരിയാണ്. അതൊക്കെ photo
Hi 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 Gopika ചേച്ചി, hi. Happy Onam, happy Onam, happy Onam, happy Onam. കൊച്ചിക്കാരുടെ കിളി പോയി. ഹാപ്പി ഓണം എല്ലാവർക്കും. ആ, എവിടെ പോയി ഗോപി ഹെൻകേക്ക്? എവിടെ പോയി? അതേ തമ്പി എന്ന് പറയുന്നത് ഹലോ എന്ന് പറഞ്ഞിട്ട് ലല്ലൂസ്. ഹലോ ലല്ലൂസ്, welcome. കൊച്ചിക്കര ലെവലിലേക്ക് സ്വാഗതം. രാവിലെ ഒറ്റയ്ക്ക് ഓണം, ഏ രാവിലെ റോട്ടിലേക്ക് ഓണം പോയിട്ട് വാ. ആ രാവിലെ ഓണം റോട്ടിലേക്കൊന്ന് പോകുന്നുണ്ട്. ഹാപ്പി കൊച്ചു പോകുന്നുണ്ട്. ഹായ് കൊച്ചു എന്ന് പറയുന്നുണ്ട് ഗോപിക ചേച്ചി. നമ്മുടെ ഗോവർദ്ധൻ വന്നിട്ടുണ്ട്. ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ എന്ന് പറയുന്നുണ്ട്. ഹാപ്പി ഓണം ജക്കിഡി, ജസ്റ്റ് ഫോർ എന്റർടൈൻമെന്റ്. എന്താണ്?
നടുക്കുത്തി കൊടുക്കണം. പൊങ്ങിക്കരുത്.
ഇല്ല, അത് കുഴപ്പമില്ല. അങ്ങനെ ഗൈസ്, നമ്മുടെ അത്തക്കളം പൂർണ്ണമായിരിക്കുന്നു. ഓരോ അത്തക്കളം നമ്മൾ പൂർണ്ണമാക്കിയെടുത്തിരിക്കുന്നു. രാ വൈകിട്ട് ഇത് വാള് വെച്ചുള്ള അത്തക്കളം ഉണ്ട് കേട്ടോ. ഉച്ചയാകുമ്പോൾ വാള് വെച്ചുള്ളൊരു അത്തക്കളം ഉണ്ടാവും. ഞാൻ ഒന്ന് പോയി കുളിച്ചിട്ടൊക്കെ വരട്ടെ. വെള്ളമൊക്കെ എടുത്ത് വെച്ചിട്ടില്ല അമ്മ. കുളിക്കാനുള്ള വെള്ളം ഉണ്ടാവൂലേ അമ്മ? ഒരു ഹാപ്പി ഓണം പറഞ്ഞ രാവിലെ തന്നെ.
ഹാപ്പി ഓണം. ഹായ്.
പാത്രം കഴുകിക്കൊണ്ടിരിക്കുന്നൊരു ഹാപ്പി ഓണം എല്ലാവർക്കും. അപ്പാനെ കൊണ്ട് പറയിപ്പിച്ചപ്പം തെറി പറയും.
ഇതെല്ലാം കൂടി തീർക്കട്ടെ.
അപ്പോൾ ഒരു ഹാപ്പി ഓണം പറഞ്ഞപ്പോ ഹായ് പറഞ്ഞപ്പോ കൊച്ചിക്കാരൻ ജാക്സൺ ആന്ന് പറഞ്ഞിട്ട് പറ ബ്രോ, പറയൂ പറയൂ പറയൂ. Happy Onam, happy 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 Onam. ഞാനേ കുറച്ചു നേരം സൈലൻ്റ് ആക്കാൻ വേണ്ടി പോണേ രാജേഷ് ഏട്ടാ, വേറെ ഒന്നുമല്ല, ഒന്ന് ഫ്രഷ് ആവാണ്ട്, ഫ്രഷ് ആക്കിയിട്ട് വരട്ടെ. ഓക്കെ.